ആയാംകുടി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾ മാർച്ച് 4 മുതൽ 9 വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവത്തിന്റെ കൊടിയേറ്റ് കർമ്മം നടക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ തിരുവായാങ്കുടി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് 4-ന് കൊടിയേറി 9-ന് ആറാട്ടോടുകൂടി വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാലാം ദിവസം 4-ാം തീയതി ബ്രഹ്മശ്രീ മണയത്താട്ട് ചന്ദ്രശേഖരൻ നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 8 മണിക്ക് തൃക്കൊടിയേറ്റോടു കൂടിയാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. കൊടിയേറ്റിന് ശേഷം പ്രസിദ്ധ പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മിയുടെ ഗായത്രി വീണയും സംഗീത കച്ചേരിയുമാണ് ഒന്നാം ദിവസത്തെ പ്രധാന പരിപാടി. രണ്ടാം ദിവസം പഞ്ചവാദ്യത്തിൻ്റെ കുലപതി, മേളങ്ങളുടെ പ്രമാണിയും ഇന്ന് കേരളത്തിലെ തിമിലവാദന കലയിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്നയാളുമായ ചോറ്റാനിക്കര വിജയമാരാരും അദ്ദേഹത്തോടൊപ്പം 40ഓളം കലാകാരന്മാരും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യമാണ് പ്രധാന ആകർഷണം.
മാർച്ച് 5-ന് രാത്രി 7:30-ന് കുറത്തിയാട്ടം, 8:30-ന് കൊടിക്കീഴിൽ വിളക്ക്, 6-ാം തീയതി ഉച്ചയ്ക്ക് 12:30-ന് ഉത്സവബലി ദർശനം, രാത്രി 8-ന് കഥകളി, 7-ന് ഉച്ചയ്ക്ക് 12:30-ന് ഉത്സവബലി ദർശനം, രാത്രി 7:30-ന് സംഗീത സദസ്, 9:30-ന് കഥാപ്രസംഗം, 8-ന് പുലർച്ചെ 4 മണിക്ക് ശിവരാത്രി ദർശനം, ഉച്ചയ്ക്ക് 1-ന് ഉത്സവബലി ദർശനം, അന്നദാനം, പള്ളിവേട്ട എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. 9-ന് വൈകിട്ട് 6 മണിക്ക് കൊടിയിറക്ക്, തുടർന്ന് ആറാട്ട് പുറപ്പാട്, രാത്രി 8-ന് ആറാട്ട് എതിരേൽപ്പ്, 12-ന് നൃത്തനാടകം എന്നിവയും നടക്കും. കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം trust president Ayamkudi Vasudevan, manager Narayana Namboothiri, secretary Sanalkumar, programme committee convener Sajeev എന്നിവർ പങ്കെടുത്തു.